ഒരു കസ്റ്റമർ ഒരു ടൈല് സെലക്ട് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
പലപ്പോഴും ആ, ആൾക്കാർക്ക് പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പല സംഗതി.
നമസ്കാരം, ഞാൻ Sibilal from A B C D E. Listen to the vibes and thoughts from architects, builders, customers, designers and engineers. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ടൈൽസ് ഇൻഡസ്ട്രിയിൽ ഇരുപത് വർഷത്തിലധികം എക്സ്പീരിയൻസ് ഉള്ള ഇന്ത്യയിൽ തന്നെ പ്രീമിയം ടൈൽസ് മാനുഫാക്ചേഴ്സിൽ ഒരാളായ സിംബോളോ സെറാമിക്സിന്റെ റീജിയണൽ ഹെഡ് മിസ്റ്റർ സനൻ സാറാണ്. Welcome mister Sanan sir.
Hi.
നമസ്കാരം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്രകൾ ചെയ്ത് ഒരുപാട് ഡീലേഴ്സുമായി ഇന്ററാക്ട് ചെയ്ത് അതുപോലെ തന്നെ മെസർ മീറ്റുകൾ, ട്രെയിനിങ്ങുകളൊക്കെ സംഘടിപ്പിച്ച ഒരു എക്സ്പീരിയൻസ് ആണെന്നുണ്ടല്ലോ. അപ്പോൾ ഒരു കസ്റ്റമർ ഒരു ടൈല് സെലക്ട് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
ഓക്കെ, ഒരു കസ്റ്റമർ ആദ്യം തന്നെ അയാളുടെ റിക്വയർമെന്റ് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് ഇന്നത്തെ ഒരു ടൈലിന്റെ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് വളരെ വലുതാണ്. നമുക്ക് മുമ്പ് ഏഹ്, വളരെ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, വളരെ ലിമിറ്റഡ് ഡിസൈൻസേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് അങ്ങനെയല്ല, ഒരുപാട് ടെക്സ്ചേഴ്സ്, ഒരുപാട് സൈസുകൾ, ഒരുപാട് കളേഴ്സ്, അങ്ങനെ നമ്മുടെ ഇൻഡസ്ട്രി ആകെ മാറിയിരിക്കുന്ന ഒരു ഒരു സമയമാണിത്. അപ്പം സോ ആദ്യം നമ്മൾക്ക് എന്താണ് വേണ്ടത് എന്ന് കണ്ടെത്തുകയാണ് ഒരു കസ്റ്റമർ ആദ്യം ചെയ്യേണ്ടത്. രണ്ടാമത്തെ കാര്യം അവർക്ക് അവരുടെ ബഡ്ജറ്റിനെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്. പലപ്പോഴും ആ, ആൾക്കാർക്ക് പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവരുടെ സെലക്ഷൻ എന്ന് പറയുന്നത് അവരുടെ ബഡ്ജറ്റിന്റെ ഉള്ളിൽ അല്ലാതിരിക്കുകയും അവർ പല സംഗതികളിലും കോംപ്രമൈസ് ചെയ്യേണ്ടി വരികയാണ്. അതായത് ബ്രാൻഡുകൾ, അതുപോലെ തന്നെ ക്വാളിറ്റി, ഇങ്ങനെ പല കേസിലും അവർ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. മൂന്നാമത്തെ കേസ് അവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് സൈസ്, ഇപ്പൊ ഞാൻ ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞു ഒരുപാട് സൈസുകൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പൊ നമ്മളെ ബഡ്ജറ്റിനനുസരിച്ചും നമ്മളുടെ ആവശ്യത്തിന് അനു- അനുസരിച്ചിട്ടുള്ള ഏത് സൈസിലേക്ക് നമ്മൾ പോകണം, ഇത്തരം കാര്യങ്ങളാണ് ബേസിക്കലി ഒരു കസ്റ്റമർ ടൈൽ സെലക്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഏഹ്, നോക്കേണ്ട കാര്യങ്ങൾ. ഓക്കെ, ഇതിൽ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം ആഹ്, നമ്മുടെ റിക്വയർമെന്റ് ആണ്. അതിനകത്ത് നമ്മളുടെ വീടിന്റെ സ്റ്റൈലും നമ്മളുടെ ഒരു വീടിന്റെ എസ്തെറ്റിക്സും ഒക്കെ നമുക്കാണ് അറിയുന്നത്. ഓക്കെ, അത് ഏഹ്, മാത്രമല്ല നമ്മളിപ്പോ ഒരു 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 ഡ്രസ്സ് എടുക്കുന്ന പോലെയല്ല ഒരു വീട്ടിലേക്ക് ടൈൽ എടുക്കുന്നത്. കാരണം നമ്മളൊരു ഡ്രസ്സ് എടുക്കുന്ന സമയത്ത് നമുക്ക് നമ്മളുടെ ഒരു കംഫർട്ടും നമ്മളുടെ ഒരു ഏഹ്, ഒരു സാറ്റിസ്ഫാക്ഷനും മതി അതിനകത്ത്. പക്ഷെ നമ്മളെ ഒരു വീട് എന്ന് പറയുന്നത് നമ്മളുടെ ഒരു കൾച്ചറും നമ്മളുടെ ഒരു ജീവിത രീതിയും ഒരുപാട് സംഗതികൾ അതിനകത്ത് വരുന്ന സംഗതി. അപ്പം സോ നമ്മുടെ റിക്വയർമെന്റ്സ് ഏറ്റവും കൂടുതൽ മ- മനസ്സിലാക്കുന്ന ആൾക്കാർ നമ്മളാണ്. അതനുസരിച്ചുള്ള സംഗതികളിലേക്ക് പോവുക എന്നതാണ് ഒരു കസ്റ്റമർ ബേസിക്കലി ചെയ്യേണ്ട കാര്യം.
അതുപോലെ തന്നെ സാധാരണ കസ്റ്റമേഴ്സ് ചോദിച്ചു വരുന്ന ഒരു കാര്യമാണ് ഗ്ലോസി ആണോ അല്ലെങ്കിൽ മാറ്റ് ഫിനിഷ് ആണോ നല്ലത് എന്ന്.
ഓക്കെ, അതൊരു തീർത്തും പേഴ്സണൽ ആയിട്ടുള്ള ഒരു ചോയ്സ് ആണ്. ആക്ച്വലി രണ്ട് രണ്ട് സർഫസും നിങ്ങൾക്ക് തരുന്നത് രണ്ട് ഫീലാണ്. ഓക്കെ, ഗ്ലോസി എന്ന് പറയുന്നതിനകത്ത് നിങ്ങൾക്ക് ഏറ്റവും ഏഹ്, വലിയൊരു കാര്യം ഗ്ലോസി സർഫസുകൾ അല്ലെങ്കിൽ ഗ്ലോസി ഫ്ലോർ എന്ന് പറയുന്നത് ആ ഫ്ലോറിനെ ഹൈലൈറ്റ് ചെയ്യും. ഓക്കെ, സോ നിങ്ങൾക്കൊരു ഒരു ഫ്ലോറിനെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ഒരു ഒരു സംഗതിയാണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ഗ്ലോസിലേക്ക് പോകാം. കാരണം അവിടെ നിങ്ങൾക്ക് ഹൈലൈറ്റ് ചെയ്യപ്പെടുക ഫ്ലോറാണ്. മാത്രമല്ല ഫ്ലോറിന്റെ ഒരു ഒരു ലുക്ക് മാറും. മാത്രമല്ല നമുക്ക് ലൈറ്റിങ്ങിനെ ഏത് രീതിക്ക് വേണമെങ്കിലും ഒരു സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്ലോർ ആയിരിക്കും, ഒരു സർഫസ് ആയിരിക്കും ഗ്ലോസി എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ case easy cleaning. Of course അത് കസ്റ്റമറുടെ ഒരു പ്രധാനപ്പെട്ട പാർട്ടാണ്.
അതെ,
കാരണം എല്ലാവരും ഒരു ഫ്ലോർ ചെയ്തിട്ട് അത് വളരെ നീറ്റായിട്ട് ക്ലീനായിട്ട് കൊണ്ടു നടക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. സോ ക്ലീൻ ചെയ്യാൻ എളുപ്പം എന്നുള്ള നിലയ്ക്ക് നോക്കുകയാണെങ്കിലും ഗ്ലോസി സർഫസിനാണ് ഒരു പ്രാധാന്യമുള്ളത്. ഓക്കെ, മാറ്റ് എന്ന് പറയുന്ന സമയത്ത് മാറ്റ് സർഫസ് എപ്പോഴും ഒരു സൈലന്റ് സർഫസ് ആയിരിക്കും. ഓക്കെ, മാറ്റ് സർഫസ് ഒരിക്കലും ഒരു ഹൈലൈറ്റ് ചെയ്യപ്പെടുന്ന സർഫസ് ആയിരിക്കില്ല. സിംപോളോയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഗ്ലോസി സർഫസിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് വെറൈറ്റി ഓഫ് ഗ്ലോസി സർഫസ് ഉണ്ട് എന്ന് പറയുന്നത് നമുക്ക് ഞങ്ങൾ ഫുൾ ബോഡി ടൈലുകളിനകത്ത് ഗ്ലോസി സർഫസ് തരുന്നുണ്ട്. ഗ്ലേസിൽ പറയുകയാണെങ്കിൽ നമുക്ക് S C S glossy, then high glossy, ഇങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് വെറൈറ്റി ഓഫ് ഗ്ലോസി സർഫസുകളുണ്ട്.
സാർ ഇപ്പോൾ പറഞ്ഞല്ലോ S C S glossy, high glossy എന്നൊക്കെ.
Okay okay
അപ്പോൾ ഒരു സാധാരണ ഒരു കസ്റ്റമർക്ക് അത് എങ്ങനെയാണ് കണക്ട് ചെയ്യാൻ പറ്റുക? എന്താണത് S C S glossy എന്ന് ഉദ്ദേശിക്കുന്നത്?
okay S C S glossy എന്ന് പറയുന്നത് നമ്മുടെ ഗ്ലേസ്ഡ് പ്രൊഡക്റ്റ് ആണ്. ഓക്കെ, അതിനകത്ത് നമുക്ക് എസ് സി എസ് എന്ന് പറയുന്നത് സിന്റേഡ് കോമ്പാക്ട് സർഫസ് ആണ് പറയുന്നത്.
യെസ്.
ഓക്കെ, അതിനകത്ത് നമുക്ക് നോർമൽ ഗ്ലേസ്ഡ് പ്രൊഡക്റ്റിനകത്ത് വരുന്ന സർഫസ് അൺഡുലേഷൻസ് മറ്റുള്ളതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ കുറവായിരിക്കും എസ് സി എസ് സർഫസിനകത്ത് ഉണ്ടാവുക. ഓക്കെ, ഇതൊരു ഗ്ലോസി സർഫസ് ആണ്. ഓക്കെ, then high glossy എന്ന് പറയുന്ന സമയത്ത് ഗ്ലോസിനെസ് കൂടുതലായിരിക്കും, നമുക്ക് ഗ്ലോസിനെസ് കൂടുതലായിരിക്കും. മാത്രമല്ല അതിനകത്തുള്ള ഡിസൈൻസിന്റെ ഡെപ്ത് ഭയങ്കര കൂടുതലായിരിക്കും, ഡെഫിനേഷൻ ഭയങ്കര കൂടുതലായിരിക്കും.
അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിച്ചത് ടൈലുകളിലെ ഗ്ലോസി ഫിനിഷിനെ കുറിച്ചാണ്. മാറ്റ് ഫിനിഷിനെ കുറിച്ചുള്ള ഡീറ്റെയിലുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you sir. അപ്പോൾ ടൈൽസുകളെ കുറിച്ചുള്ള എല്ലാവിധ സംശയങ്ങൾക്കും എ ബി സി ഗ്രൂപ്പ് നിങ്ങൾക്ക് ഫ്രീ കൺസൾട്ടേഷൻ തരുന്നതാണ്. താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലോ അല്ലെങ്കിൽ നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റായോ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ signing off, Sibilal from A B C D E.